പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പരിപാടി തന്നെയാണ് uppum mulakum. ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ശ്രീകുമാറിനെതിരെയും biju സോപാനത്തിനെതിരെയും രണ്ടു മാസത്തിനു മുൻപാണ് ഒരു നടി, അതേ സീരിയലിൽ അഭിനയിക്കുന്ന നടി, ഇവർക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. ലൈംഗിക അതിക്രമണത്തിനെതിരെയാണ് ഇവർക്ക് രണ്ടുപേർക്കെതിരെയും പരാതി നൽകിയത്. അന്നത് വലിയ വാർത്തയായിരുന്നു. ഇരുവരെയും സീരിയലിൽ നിന്നും പിന്നീട് മാറ്റുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നിഷാ സാരംഗും സീരിയലിൽ നിന്നും പിന്മാറുകയായിരുന്നു. പക്ഷെ പരാതി കൊടുത്ത നടി നിഷാ സാരംഗല്ല. ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ശ്രീകുമാറും sneha sreekumar. തന്റെ ഭർത്താവിനെതിരെ കൊടുത്തിരിക്കുന്ന പരാതി തികച്ചും വ്യാജമാണ് എന്നാണ് ഇപ്പോൾ sneha sreekumar പറയുന്നത്. മാത്രമല്ല, ആ നടിയുടെ പേര് പറയണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ നിയമവിധിക്കനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. താനൊരു സ്ത്രീയായിരുന്നിട്ട് പോലും തന്റെ ഭർത്താവിനെതിരെ വ്യാജ പരാതി കൊടുത്ത ആ നടിയുടെ പേര് ഇപ്പോൾ പറയാൻ തനിക്ക് സാധിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം, ഇത്തരത്തിൽ വ്യാജ പരാതികൾ കൊടുക്കുമ്പോൾ ആ വ്യക്തിയെ മാത്രമല്ല ബാധിക്കുന്നത്, ചുറ്റും നിൽക്കുന്ന പലരെയുമാണത് ബാധിക്കുന്നത്. ഒരു സ്ഥലത്തോ ഒരു പൊതുപരിപാടിയിലോ പങ്കെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. പലരും വേറൊരു രീതിയിലാണ് നമ്മളെ കാണുന്നത് പോലും. ഈ ഒരു കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടിയ താമസിയാതെ തന്നെ ഇതെന്താണെന്നും ഇത് ആരാണ് കൊടുത്തതെന്നും ഇത് തികച്ചും കെട്ടിച്ചമച്ച കഥയാണെന്ന് താൻ തെളിയിക്കുക തന്നെ ചെയ്യുമെന്നാണ് sneha sreekumar പറയുന്നത്. സ്ത്രീകൾ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ചൂഷണം ചെയ്യുകയാണെന്നും എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എല്ലാവരോടും താൻ അറിയിക്കുമെന്നാണ് ഇപ്പോൾ sneha sreekumar പറയുന്നത്. സ്നേഹ പറയുന്നതിനോട് തീർച്ചയായും എല്ലാവരും യോജിക്കുകയാണ് ഇപ്പോൾ.